ഇന്ന് നമുക്ക് ഒരു പഴംപൊരിയുടെ റെസിപ്പി നോക്കാം. അതിനു വേണ്ടി ഞാൻ രണ്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത പഴമല്ല, എങ്കിലും അത്യാവശ്യം പഴുത്ത രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു മുക്കാൽ കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ഷുഗർ, ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിയുടെ മാവാണ് ദോശമാവ്. തലേ ദിവസം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ദോശമാവ് ചേർത്തു. ഒരു പിഞ്ച് ബേക്ക് സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് കട്ടിയില്ലാതെ അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പഴം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് കട്ടി കുറച്ച് കട്ട് ചെയ്യുന്നില്ല, മീഡിയം കനത്തിലാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് പഴം മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തട്ടുകടയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പഴംപൊരി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഒരു ഗോൾഡൻ യെല്ലോ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ല ഒരു യെല്ലോ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണ്. കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.